പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. യഹൂദർ പറഞ്ഞു, ഏതെങ്കിലും നല്ല പ്രവൃത്തികൾ മൂലമല്ല, ദൈവദൂഷണം മൂലമാണ് ഞങ്ങൾ നിന്നെ കല്ലെറിയുന്നത്. കാരണം മനുഷ്യനായിരിക്കെ നീ നിന്നെ തന്നെ ദൈവമാക്കുന്നു. സ്നേഹമുള്ളവരെ, വളരെ അപകടകരമായൊരു കാര്യമാണ് ഇവിടെ പറയുക. എന്തേ ഇങ്ങനെ സംഭവിക്കുമെന്ന് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. ദൈവപുത്രനെ ദൈവദൂഷണത്തിൻ്റെ പേരിൽ കല്ലെറിഞ്ഞു കൊല്ലാനായിട്ട് ശ്രമിക്കുന്ന യഹൂദ മത നേതൃത്വം ദൈവം തന്നെ തിരഞ്ഞെടുത്തതാണ് അവരെ. ദൈവത്തിൻ്റെ ജനമായിരുന്നു, ദൈവത്തിൻ്റെ സാക്ഷികളാകേണ്ടവരാണ്. പക്ഷേ ആ മത നേതൃത്വത്തിന് തന്നെ ദൈവം ചരിത്രത്തിൽ നിർണായകമായി ഇട നിർണായകമായി ഇടപെട്ടപ്പോഴും മനസ്സിലാക്കാൻ കഴിയാതെ പോയി. അങ്ങനെ ദൈവപുത്രനെ ദൈവദൂഷകനായി കാണുകയും ഇവിടെ കല്ലെറിയാൻ ശ്രമിക്കുകയും അവസാനം മരണശിക്ഷ വിധിക്കുകയും ചെയ്തു. ഇതൊരു വലിയ ദുരന്തമാണ്, ആർക്കും സംഭവിക്കാം. ദൈവത്തിൻ്റെ പുതിയ ഇടപെടലുകൾ മനസ്സിലാക്കാതെ ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളുടെ ആചാരങ്ങൾ, ഞങ്ങളുടെ പാരമ്പര്യങ്ങൾ മാത്രമാണ് സത്യം, അതിന് വിരുദ്ധമായി വരുന്നതെല്ലാം ദൈവനിഷേധമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ വലിയ അപകടങ്ങൾ സംഭവിക്കാം. യഹൂദർ നേതൃത്വം സംഭവിച്ചത് ഇന്നും സംഭവിക്കാം. സഭയിൽ പലപ്പോഴും സംഭവിച്ചിട്ടുമുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ പുതിയ ഇടപെട ഇടപെടലുകൾക്ക് കാതോർക്കാം. ദൈവം എപ്രകാരമാണ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടേണ്ടതെന്ന് നമ്മളല്ല തീരുമാനിക്കുന്ന, ദൈവമാണ്. അപ്പോൾ മനുഷ്യപുത്രനായി അവതരിച്ച ദൈവപുത്രനെ തിരിച്ചറിയാൻ കഴിയാതെ പോയി. ഇന്നും ദൈവം ചരിത്രത്തിൽ ഇടപെടുമ്പോൾ അത് സംഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ സഹായം, കൃപ നമുക്കുണ്ടാകണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ പുതിയ ഇടപെടലുകൾക്ക് കണ്ണു തുറക്കാൻ, കാതു തുറക്കാൻ, ഹൃദയം തുറക്കാൻ അവിടെ നമ്മളെ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഈ ഇടപെടലിന് വേണ്ടി കാത്തിരിക്കാം. തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.